അനുഭവം കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ പ്രതീക്ഷിച്ച അന്നദാനത്തിന് ചെന്ന്, പക്ഷേ അന്നദാന കൗണ്ടറിൽ അന്നദാനം തീർന്ന്.
ആ ആ ഉം.
അപ്പം നാളെ ഞങ്ങൾ തൊഴുതിട്ട് നേരെ അന്നദാനത്തിൽ പോയി നിന്നിട്ട് വന്ന് ബാക്കി പ്രസാദങ്ങൾ മേടിക്കും. ഇന്ന് ഞങ്ങൾ പ്രസാദമൊക്കെ മേടിക്കാൻ ക്യൂ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് അന്നദാനം കിട്ടിയില്ല.
ഉം.
അപ്പം ആ ഒരു വിഷമമുണ്ട്.
ആ ഒരു വിഷമത്തിലാണ് ഇപ്പോ.
അത് നാ അതെ, ആ ഒരു വിഷമമുണ്ട്.
അപ്പൊ എന്തായാലും ആ ഒരു വിഷമം നാളെ എന്തായാലും മാറട്ടെ.
നാളെ മാറും, മാറണം.
ഏ മാറും, എന്തായാലും മാറും.
ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ആ
ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഭഗവാൻ ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, അത് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള എന്തെങ്കിലും കൃഷ്ണ അനുഭവങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ലൈഫിൽ ഞങ്ങളങ്ങനെ കൃഷ്ണനെ എപ്പോഴും വിളിക്കും. ഞങ്ങൾ ഭക്തരാണ്, കൃഷ്ണൻ്റെ ഭക്ത, ഗുരുദേവൻ്റെ ഭക്ത, അങ്ങനെയല്ല.
ആ ഉം.
അപ്പം ഞങ്ങൾക്ക് വളരെ വിശ്വാസമാണ്. ഞങ്ങൾ ഒത്തിരി നാൾ കൊണ്ട് വരാനിരിക്കുകയായിരുന്നു. പക്ഷേ ഈ അടുത്തിടയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ റിസർവേഷനൊക്കെ ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്ന ഒരു ആളിൻ്റെ ബന്ധു മരിച്ചതെന്ന് കാരണം അങ്ങനെ ഞങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
ഉം. ഉം. ആ
ഇന്ന് പക്ഷേ ഞങ്ങൾ റിസർവേഷൻ ചെയ്യാതെ വന്നെങ്കിലും ഞങ്ങൾക്കകത്ത് സ്ലീപ്പറിൽ കയറാനും പറ്റി. അത് ടി ടി ആർ വന്നപ്പോൾ പൈസ കൊടുത്താലും ഇത് കിടന്ന് വരാനുള്ള സൗകര്യം കിട്ടി.
ഉം. നല്ല സൗകര്യത്തിൽ വരാൻ സാധിച്ചു.
തൃശ്ശൂർ വന്നിറങ്ങി, തൃശ്ശൂരിൽ നിന്ന് എളുപ്പം തന്നെ പ്രൈവറ്റ് വണ്ടി കിട്ടി. അവിടെ വന്നുടനെ ഇപ്പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അടുത്ത് തന്നെ ഞങ്ങൾക്ക് റൂമും കിട്ടി.
ഉം.
ഒന്നിനും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ഇല്ല, കൃഷ്ണനെ വിളിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്.
നല്ല രീതിയിൽ ഭഗവാനെ കാണാൻ സാധിച്ചു.
ഏ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ബുദ്ധിമുട്ടുണ്ട്.
നല്ല രീതിയിൽ ഭഗ-
നാളത്തെ കാര്യം ഭഗവാന്റെ കയ്യിലല്ലേ.
അപ്പൊ എന്തായാലും നാളെ ഭഗവാൻ ആ പ്രസാദം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരട്ടെ.
ആ
എന്നിട്ട് എന്തായാലും ഹാപ്പി ആയിട്ട് ഇവിടുന്ന് മടങ്ങി പോവാ.
ഹാപ്പിയായിട്ട് തന്നെ മടങ്ങണമെന്നാണ് ആഗ്രഹം.
ഉം. അപ്പൊ എന്തായാലും ഗുരുവായൂരപ്പൻ ഇന്നത്തെ ന- ദർശനം നല്ല രീതിയിലൊക്കെ ലഭിച്ചില്ലേ? ഇന്ന് എന്തായിരുന്നു കളഭാലങ്കാരം എന്തായിരുന്നു?
ലഭിച്ച് ലഭിച്ച് കളഭാലങ്കാരം എന്ന് വെച്ചാൽ നല്ല കൃഷ്ണനെ നല്ല രീതിയിൽ ഒരുക്കിയേക്കുന്നു.
ആ
അതായത് പുഷ്പങ്ങളിലും പിന്നെ ചന്ദനത്തിലും എല്ലാം നന്നായിട്ടൊരുക്കി. കാരണം ഞങ്ങൾ അകത്ത് ഫ്ലൈ ഓവർ കയറി അകത്ത് ചെന്ന് ആ കട്ടിളപ്പടി തൊഴുതിട്ട് നോക്കുമ്പം തൊട്ട് ഞങ്ങൾക്ക് ദർശനം കിട്ടി. അതുപോലെ തന്നെ അടുത്തെന്ന് വെച്ചാൽ ഒത്തിരി അടുത്ത് കിട്ടിയില്ലെങ്കിലും അറിയാമല്ലോ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നതുകൊണ്ട് എങ്കിലും ഭഗവാന്റെ ദർശനം ഞങ്ങൾക്ക് ആ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നതായിട്ട് കണ്ട്.
നല്ല രീതിയിൽ കിട്ടി. അപ്പൊ എന്തായാലും നാളെ ഭഗവാൻ ആ ഒരു പ്രസാദം കഴിക്കാനുള്ള സാഹചര്യം ഭഗവാൻ നാളെ എന്തായാലും ഒരുക്കി തരട്ടെ.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമുണ്ട്. ആ കാരണം ഇന്ന് വരെ കഴിക്കാൻ പറ്റിയിട്ടില്ല ഇവിടുത്തെ ഭക്ഷണം.
അതിനുശേഷം ഹാപ്പി ആയിട്ട് മടങ്ങി പോവുക.
പണ്ടൊരിക്കൽ വന്നപ്പോഴും കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നാളെയെങ്കിലും അത് അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയതും. ഇങ്ങനെ തൃശ്ശൂർ ഇറങ്ങി ബസ് യാത്ര ചെയ്ത് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് ഇത് തന്നെ
അപ്പൊ എന്തായാലും നാളെ പ്രസാദം കഴിക്കാൻ സാധിച്ചിട്ട് ഹാപ്പി ആയിട്ട് മടങ്ങി പോവുക.
പോകണം.
ഗുരുവായൂരപ്പൻ അനുഗ്രഹം മൂന്നാൾക്ക് ഉണ്ടാവട്ടെ കേട്ടോ.
ആ അനു.